ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നിങ്ങൾ കമൻറ്റും ലൈക്കും ഒന്നും കിട്ടണമെന്നൊക്കെ യാതൊരു കുഴപ്പമില്ല. ഞാൻ വളരെ വളരെ വ്യസനമായിട്ടുള്ളൊരു കാര്യമായിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് കണ്ടങ്ങൾ പാല് കുടിക്കുന്ന രണ്ട് പൈത മക്കളാണ്, ചെറിയ കുട്ടികൾ, പാല് കുടിക്കുന്ന പ്രായമുള്ള കുട്ടികളാണ്. അപ്പോൾ ഞാൻ ഒരു കഷ്ണം ഇറച്ചി മിക്സിയിലിട്ടിട്ട് അ- അടിച്ചുകൊണ്ട് കൊടുക്കുകയാണ് എന്റെ വീടിന്റെ മുമ്പിൽ, അതായത് ഗേറ്റിന്റെ അടുത്ത്. ഈ രണ്ട് പൈതമക്കൾ പാല് കുടിക്കുന്ന പ്രായമുള്ള, എന്താ നിങ്ങളെ കോലം മെലിഞ്ഞൊട്ടിയിട്ട് തള്ളരെ പാല് കുടിക്കുന്ന പ്രായമല്ല ഈ രണ്ട് പൈതമക്കൾ. ഈ രണ്ടെണ്ണത്തിന് ഏത് നെറി കെട്ട കാട്ടാളന്മാരാണാവോ എന്റെ വീടിന്റെ മുമ്പിൽ ഒരു ഗേറ്റ് ഇട്ട് ഞാൻ കാണിച്ചു തരാം. ആ ഗേറ്റിൽ കവറിലാക്കിയിട്ട് കൊടുന്നിട്ടിക്കുക. ഞാൻ മിഞ്ഞാന്ന് രാത്രിയാണ് കണ്ടത്. മിഞ്ഞാന്ന് രാത്രി ഞാൻ പോയി നോക്കിയപ്പോൾ കവർ, പൂച്ചക്കുട്ടികളെ കരച്ചിൽ കേട്ടവൻ പോയി നോക്കിയപ്പോൾ എന്താ കവറിൽ കിടന്ന് പെടയുക. കവർ കുടഞ്ഞ് രണ്ടിനും പുറത്ത് കിടത്ത് ഞാൻ തിണ്ടുകൊലായിന്റെ അവിടെ കൊണ്ടുപോയി വെച്ച്. പാല് കുടിക്കുന്ന പ്രായമുള്ള പാല് കുടിക്കുന്ന പ്രായമുള്ള നമുക്ക് പിന്നെ മിക്സിയിലൊരു കഷ്ണം ചിക്കൻ കഷ്ണം മിക്സിയിട്ടൊന്ന് കറക്കിയും കൊണ്ട് പൊടിച്ചുകൊണ്ട് ഞാൻ കൊടുത്തതാ. അപ്പം അത് അതാണ് ഇപ്പം തിന്നണ പൈതമക്കൾ പള്ളം കൊണ്ട് ഒട്ടിയിട്ട്. എന്താ ഇജ്ജാതി ദ്രോഹമൊക്കെ ആൾക്കാർ ചെയ്യണത്? എന്തിനാണ് ഇജ്ജാതി ദ്രോഹം ചെയ്യണത്? അവരെ മക്കളെങ്ങാനും പാല് കുടിക്കുന്ന മക്കളെ അവരെ തള്ളാർ പെറ്റ മക്കളെ കൊണ്ടുപോയിട്ട് ഇതേമാതിരി കൊണ്ടുപോയിട്ട് എന്തേക്കാരം സ്ഥിതിഗതി അറ്റിക്കൊക്കെ ഉണ്ടാവുക? ഇത് ഈ കൊണ്ടുവന്നിട്ട ആൾക്കാരെ മക്കളെയും വേണം അതുപോലെ കൊണ്ടുപോയിടുക. കൊണ്ടുപോയിട്ട കാട് ഞങ്ങൾക്കൊന്ന് കാണിച്ചു തരാം, ഒന്ന് കണ്ടു നോക്കി നിങ്ങൾ. അന്ന് ഞങ്ങളിവിടെ ഇല്ലേനി രാത്രി. ഇത് കണ്ട ആ കാട്ടിന്റെ അരൂല് ഒരു കവറിൽ ഇങ്ങനെ കിടന്ന് പൂച്ച കരയുക. അപ്പം എന്താണെന്ന് വെച്ചാൽ ഞാൻ രാത്രി പത്ത് മണിക്ക് പോയി നോക്കിയതാണ്. അപ്പം ആ മതിലിന്റെ അവിടുന്ന് ആ അരൂക്ക് കൊണ്ടുപോയി രണ്ട് പൂ ആ രണ്ട് പൂച്ച കുട്ടികളെ കൊടുന്നിട്ടതാണ് ആൾക്കാർ. ആ രണ്ട് പൂച്ച കുട്ടികളെ അത് ഞാൻ അവിടെ നിർത്തും കൊണ്ട് ആ കവർ ഇവിടെ ഇടാ, ഈ കവറിൽ എന്താ ഈ കവറിലാക്കിയിട്ട് അത് ഞാനിവിടെ കുറന്ന് കെട്ടയച്ചാ നിങ്ങൾ വിടുകയാണ് ചെയ്തത്. എന്നിട്ട് ഇവിടെ കുറേ നിന്നപ്പോൾ ഞാൻ എന്ത് കാട്ടി, നല്ല മഴ, ഇനി നായ്ക്കൾ കടിച്ച് കൊണ്ടോണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാൻ അതിനെടുത്തും കൊണ്ട് ഇവിടെ നേരെ വെറുകരെ കൊണ്ടുപോയി വെച്ച്. പിന്നെ അവർക്ക് ഞാൻ ഇവിടെ ഇല്ലാത്തതുകൊണ്ട് ഭക്ഷണം കിട്ടിയിട്ടില്ല. ഇപ്പം ഞാൻ എന്ത് കാട്ടി, കുറച്ച് ചിക്കൻ കഷ്ണം എടുത്തിട്ട് കുറച്ച് ചിക്കൻ കഷ്ണം മിക്സിയിൽ അരച്ചിട്ട് കൊടുത്തു. എന്താ പാവങ്ങൾ തിന്ന് പാത്രം വൃത്തിയാക്കിക്കണ്. എന്തിനാണ് ആൾക്കാരെ നിങ്ങൾ ഇജ്ജാതി ക്രൂരത ചെയ്യണത്? അത് അതിന്റെ അമ്മേന്റെ പാല് കുടിച്ച് ഒന്ന് കുറച്ച് പ്രായമായി തിന്നാനും കുടിക്കാനുള്ള പ്രായമാകുമ്പോൾ അതിനെ കൊണ്ടുപോയി കര കടത്തിയാൽ പോരെ നിങ്ങൾക്ക്? എന്ത് കാരണം ഇജ്ജാതി ദ്രോഹങ്ങൾ നാക്കാലോട് ചെയ്യണത്? എന്ത് ദ്രോഹങ്ങൾ ഈ നാക്കാലോട് ഇക്കോലം ചെയ്യേണ്ട ആവശ്യം എന്താണ്? അതൊക്കെ നമ്മളെ ഞാൻ നടക്കുമ്പോൾ എന്റെ കാലിലെ തള്ളാൻവെല്ല് വന്ന് മുട്ടുകയാണ്. കാരണം എന്താ, അമ്മേന്റെ പാലാന്ന് വിചാരിച്ചാൽ താ കാല് തള്ളാൻവെല്ല് വന്ന് മുട്ടുകയാണ്, പാല് കുടിക്കാനുള്ള പൈത്ത മക്കൾ. എന്ത് കാര്യം നിങ്ങൾ ഇജ്ജാതി ക്രൂരത ചെയ്യണത്? നിങ്ങളെ വീട്ടിലുള്ള ഒരു അമ്മ പ്രസവിച്ച രണ്ട് മക്കൾ ഇതേപോലെ നിങ്ങളെ ഭാര്യമാർ കാണാതെ നിങ്ങൾ കൊണ്ടുപോയിടാൻ നിങ്ങളെ ഭാര്യമാർ നിങ്ങൾ വെച്ചുക്കോ? ഇത് നാക്കാലി ആയതുകൊണ്ടല്ലേ, മുണ്ടാപ്രാണി ആയതുകൊണ്ട് നിങ്ങൾ കൊണ്ടുപോയിട്ടിരുന്നത്? എന്ത് ഇജ്ജാതി ക്രൂരത ചെയ്തവൻ ഏതായാലും ഇതിനെ അനുഭവിക്കും. ഞാൻ പറയണത് എന്റെ നാട് പരപ്പനങ്ങാടിയിലാണ്, അവിടെ അടുത്ത എന്റെ വീട്. ഈ പരപ്പനങ്ങാടി പഞ്ചായത്തിൽ ആരാണ് ഇജ്ജാതി ക്രൂരത ചെയ്ത് ഈ പാല് കുടിക്കുന്ന മക്കളെ ഇജ്ജാതി ക്രൂരത ചെയ്ത് അവൻ ഇതിനെ കൊണ്ടുവന്ന് കര കടത്തിന് അനുഭവിക്കുന്ന ഞാൻ അനുഭവിക്കും, ഉറപ്പായിട്ട് അനുഭവിക്കും. എജ്ജാതി ക്രൂരതയാണ് ഇതൊക്കെ. ഈ പാല് അറ്റങ്ങൾ അത് തേഞ്ഞിട്ട് ഇഞ്ഞും അത് ആറ്റുകൾ കിടന്ന് കാട്ടിക്കൂട്ടണം.
ഇത് കണ്ട നിങ്ങൾ, ഇതുപോലത്തെ ഇറച്ചി കഷ്ണം മിക്സിയിൽ ഞാൻ ഉടച്ചിട്ട് ഞാൻ ഉണ്ടണം. ഇത് കണ്ട പൈത മക്കൾ അത് കിട്ടുമ്പോൾ ആർത്തിയോടെ തിന്നാണ്, ആർത്തിയോടെ തിന്നാണ് പൈത മക്കൾ. എന്താ നിങ്ങളൊക്കെ കോല? എന്തിനാണ് ഇജാതി ക്രൂരത ചെയ്യണ ഈ ജനങ്ങൾ? ഈ വീഡിയോ എനിക്ക് ലൈക്ക് കിട്ടാനോ കമൻറ്റ് കിട്ടാനോ ഷെയർ കിട്ടാനോ ഒന്നും വേണ്ടി ഞാൻ ചെയ്യല്ല. ഇതുപോലത്തെ നെറികൊട്ട കാട്ടാളന്മാരുണ്ട്. ഇതുപോലത്തെ നാക്കാലികളെ പൂച്ചനായാലും നായിനായാലും മറ്റ് മിണ്ടാപ്രാണികളെ കര കടത്തുന്ന കുറച്ച് ഇബിലീസുകളുണ്ട്. അതുപോലത്തെ ആളുകൾക്കും വേണ്ടി ഒരു മറുപടിയാണ് അതുപോലത്തെ ആളുകൾക്ക് ഞാൻ തരുന്നത്. നിങ്ങളെ കുടുംബത്തിൽ നിങ്ങൾക്കത് ഇതിനെ കര കടത്തിയുള്ള പ്രതിഫലം കിട്ടും. കര കടത്തിക്കോളും, വേണ്ടാന്ന് ഞാൻ പറഞ്ഞില്ല. പക്ഷെ എന്താണ്, അതൊന്ന് തിന്നാനും കുടിക്കാനും പ്രായമാവട്ടെ. ഇതിപ്പോൾ ഞാൻ കൊടുത്ത ഇറച്ചി കഷ്ണം മിക്സിയിൽ ഞാൻ അടിച്ചു കൊടുത്തതാണ്. ആദ്യം പ്ലേറ്റിൽ ഒരു കുണ്ടൻ പാത്രത്തിൽ ഞൗണ്ടിയിട്ട് മിക്സിയിലിട്ടിട്ട് ഞാനത് അദ്ദേഹം കൊടുക്കണത്. എൻ്റെ കാലും ഞാൻ നടക്കും, എൻ്റെ കാലും വന്ന് മുട്ടാണ്. മുല കുടിക്കുന്ന കുട്ടികളാണത്. എന്തിനാണ് ചങ്ങായിമാരെ ഇജ്ജാതി ക്രൂരത ഈ നാക്കാലോട് കാട്ടണത്? എന്ത് കാര്യത്തിനാണ്? ഇതിനൊക്കെ നിങ്ങൾ അനുഭവിക്കുന്നു, ഞാൻ അനുഭവിക്കും ഇജ്ജായി നാക്കാലെ കര കടത്തണേന്. ഇത് നിങ്ങൾ ലൈക്ക് ചെയ്യാനോ ഷെയർ ചെയ്യാനൊന്നും വേണ്ടി ഞാൻ പറഞ്ഞില്ല. ഇതിനൊരു അനുഭവം ഇത് നിങ്ങളെ ഈ വീഡിയോ കാണുന്ന എല്ലാ ആൾക്കാരുടെ നാട്ടിലുണ്ടാവും ഇതുപോലത്തെ ദ്രോഹം ചെയ്യുന്ന ആളുകൾ. അവരൊക്കെ നമ്മളിങ്ങോട്ട് മുന്നിൽ കൊടുത്തിട്ട് നല്ല നാല് വർത്താനം പറയും. ഞാൻ കണ്ടില്ല അന്ന്, ഞാൻ എൻ്റെ കണ്ണിൽ കണ്ടിട്ട് പറഞ്ഞാൽ പിച്ച് ചിന്തിണ്ടാവും ഞാൻ.